നമ്മളിൽ അധിക പേരും Googlepay ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ ഗൂഗിൾ പേയിൽ വരുന്ന ചില സീക്രട്ട് ടിപ്സുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. നമ്മളിൽ കൂടുതൽ പേർക്കും അറിയാത്ത ചില ടിപ്സുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ കണ്ടു നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് ഞാനിവിടെ Googlepay open ചെയ്യുകയാണ്. Googlepay ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയായിരിക്കും ഇൻ്റർഫേസ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് ക്യാഷ് അയക്കുന്നവർക്ക് നമ്മൾ QR code കാണിച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെ QR code കാണിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ക്യാഷ് സെറ്റ് ചെയ്തുകൊണ്ട് അയക്കാൻ വേണ്ടി സാധിക്കും. ചിലർ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ ക്യാഷ് ഇതിൽ തന്നെ സെറ്റ് ചെയ്ത് അയക്കുന്നത്? വളരെ സിമ്പിളാണ്. അപ്പോൾ അവർക്ക് ആ ഒരു എമൗണ്ട് അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അയച്ചു തരുന്നവർക്ക് ആ ഒരു എമൗണ്ട് അടിക്കാതെ തന്നെ നമുക്ക് തന്നെ ആ ഒരു QR കോഡിൽ ആ ക്യാഷ് സെറ്റ് ചെയ്തുകൊണ്ട് അയക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ QR code കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് 3 ഡോട്ട് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിലായിക്കൊണ്ട് സെറ്റ് എമൗണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എത്രയാണോ നമുക്ക് റിസീവ് ആവേണ്ട ക്യാഷ്, നമുക്ക് ഇങ്ങോട്ട് അയക്കേണ്ട കിട്ടേണ്ട ക്യാഷ് എത്രയാണോ ആ ഒരു ക്യാഷ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കാം. ഇനി ഈ ഒരു QR കോഡിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് അവർക്ക് അവിടെ കാണിക്കും. ഇനി നിങ്ങൾ UPI വഴിയാണ് ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്തൊരു എമൗണ്ട് അയക്കുന്നത് എങ്കിൽ താഴെ ആയിക്കൊണ്ട് നമ്മൾ UPI ID ഉണ്ടായിരിക്കും. ഈ UPI IDയിൽ ഇവിടെ നമുക്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ കോപ്പിയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു UPI ID send ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഈ ഒരു എമൗണ്ട് തന്നെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ദൂരെയുള്ള ഒരാളാണ് നമുക്ക് ക്യാഷ് അയക്കേണ്ടത്, നിങ്ങൾ UPI ID send ചെയ്യുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു UPI ID നമുക്ക് ഇവിടുന്ന് കോപ്പി ചെയ്യാൻ സാധിക്കും. കോപ്പി ചെയ്തതിന് ശേഷം നമുക്ക് വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ എങ്ങനെ വേണമെങ്കിലും ഈ ഒരു UPI ID അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത ഒരു എമൗണ്ട് ആയിരിക്കും അവർക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കുക. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ നമ്മൾ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളല്ലാതെ ഈ ഒരു Googlepay ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഏതൊരു വ്യക്തിയുമായിട്ടാണോ ചാറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വ്യക്തിക്ക് GPay ഉണ്ട് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലൂടെ തന്നെ നമുക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ എമൗണ്ട് സെൻഡ് ചെയ്ത പ്രൊഫൈൽ ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ താഴെയായിക്കൊണ്ട് മെസ്സേജ് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു മെസ്സേജിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മെസ്സേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇതിലൂടെ നമുക്ക് ഈ ഒരു GPayയിലൂടെ തന്നെ ഏത് വ്യക്തിയുമായിട്ടാണോ നമ്മൾ ചാറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വ്യക്തിയുമായിട്ട് അവർക്ക് GPay ഉണ്ടെങ്കിൽ ഇതിലൂടെ നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അധിക പേരും സീക്രട്ടായിട്ട് ചില ആൾക്കാർ ചാറ്റ് ചെയ്യുന്നവർ ഇതിലൂടെയും ചാറ്റ് ചെയ്യുന്നവരുണ്ട്. ഇത് ഗൂഗിൾ പേയിൽ മാത്രമല്ല, ഫോൺ പേ, Paytm പോലെയുള്ള എല്ലാ ആപ്ലിക്കേഷനിലും ഈ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്കൊരു ചാറ്റിംഗ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ ഇതിനകത്ത് ഇപ്പോൾ വരുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഇനി ഇതുപോലെ GPയിലൊക്കെ നിങ്ങളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഇങ്ങനെ ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ വരുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പ്രൊഫൈൽ നെയിമിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് താഴെയായിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും ബ്ലോക്ക് എന്ന്. ഈ ഒരു ബ്ലോക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബ്ലോക്ക് വരും.
ഇതുപോലെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് പിന്നീട് നമ്മളുമായി ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല. നമുക്ക് പണം അയക്കാനുള്ള ആ ഒരു ഓപ്ഷൻ മാത്രമേ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ശല്യം ചെയ്യുന്നവരുണ്ടെങ്കിൽ നമുക്കിതുപോലെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഗൂഗിൾ പേയിൽ വരുന്ന മറ്റൊരു മെത്തേഡാണ്, നമുക്കറിയാത്ത ഏതെങ്കിലും വ്യക്തികളുണ്ട് എങ്കിൽ അവർ ആരാണെന്ന് അറിയണമെങ്കിൽ Googlepay use ചെയ്യുന്നവരാണെങ്കിൽ കറക്റ്റായിക്കൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയുടെ ഫോട്ടോയും ആ ഒരു വ്യക്തി പ്രൊഫൈൽ ഫോട്ടോ വെച്ചവരാണെങ്കിൽ കൃത്യമായിക്കൊണ്ട് തന്നെ നമുക്ക് ട്രൂ കോളറിലൊന്നും നോക്കാതെ Googlepay കണക്റ്റഡ് ആയിട്ടുള്ള നമ്പറാണ് എങ്കിൽ ഒട്ടുമിക്ക ആൾക്കാരും സ്വന്തം ഫോട്ടോ തന്നെയായിരിക്കും വെക്കുന്നത്. പേയ്മെൻറ്റ് അയക്കുന്നത് ആ ഒരു വ്യക്തിക്ക് തന്നെയാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അധിക പേരും സ്വന്തം ഫോട്ടോ തന്നെയാണ് ഇതുപോലെയുള്ള GPay പോലെയുള്ള ആപ്ലിക്കേഷനിൽ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനുകൾ അധിക പേരും വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്പറുകൾ നമുക്ക് പെട്ടെന്ന് ആളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ആ ഒരു നമ്പർ നമുക്കൊന്ന് ഇവിടെ മുകളിലായിക്കൊണ്ട് സെർച്ച് ബാറിൽ നമുക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി Googlepay ഉപയോഗിക്കുന്നവരാണെങ്കിൽ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ഫോട്ടോ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ആളുകളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് കൂടെ നമുക്ക് ഗൂഗിൾ പേയിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഉള്ളത് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ, സി യു.